ആ പോസ്റ്റർ.
ആ പോസ്റ്ററിൽ നമുക്കറിയാം അതിനകത്തൊരു പ്രത്യേക തരം ഒരു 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 ഇൻസ്റ്റിങ്ക്ട് ഒരു ഇൻസ്റ്റന്റ് ആണ് കാണിച്ചിരിക്കുന്നത്.
അതെ അതെ അതെ
Some some kind of an instinct. ഒരു ഒരു അപ്പോ ആ ഇൻസ്റ്റന്റ് എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് ആ ചിത്രത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്.
വ്യക്തമാണ്.
എന്താണ് അദ്ദേഹം ചെയ്യുന്നത് എന്നുള്ളത് അതിൽ നിന്ന് വ്യക്തമാണ് ആ ചിത്രത്തിൽ നിന്ന്. അപ്പൊ അങ്ങനെ ഒരു കാര്യം ചെയ്യുന്ന ഒരു മനുഷ്യൻ എന്തായിരിക്കും എന്നുള്ളത് അതും അത് ആ പോസ്റ്റർ പറയാതെ പറയുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു ഒരു വിശ്വാസം വിശ്വാസം അത് തന്നെയാണ് നമ്മുടെ ഉദ്ദേശം.
തീർച്ചയായും തീർച്ചയായും അത് തന്നെയാണ് ആ പോസ്റ്റർ തന്നെയാണ്. അതെ, നമ്മൾ കണ്ടിട്ട് ഏകദേശം ഒരു മൂന്ന് വർഷമാവും അല്ലേ?
ആ മൂന്ന് വർഷത്തോളം.
മൂന്ന് വർഷമാവും. കുറുപ്പ് കഴിഞ്ഞിട്ട് അതിലും വലിയ ഉയരങ്ങളിലാണ് ആൾ നിൽക്കുന്നത്. മമ്മൂക്കയുടെ അടുത്ത കളങ്കാവൽ എന്ന പടത്തിന്റെ ഡയറക്ടറാണ്. നിങ്ങൾക്കെല്ലാം പോസ്റ്ററിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ വളരെ അതിനുശേഷം ഇന്നാണ് നമ്മൾ കാണുന്നത്.
അതെ അതെ
വളരെയധികം സന്തോഷത്തിലാണ്. നമ്മളിപ്പോൾ ആഹാരമൊക്കെ കഴിച്ചിട്ട് നമ്മൾ ആ കളങ്കാവലിന്റെ വിശേഷങ്ങളിലേക്ക് എന്ന് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇതൊരു ഇന്റർവ്യൂ ആയിട്ട് കണക്കാക്കണ്ട, നമ്മൾ കൂട്ടുകാർ തമ്മിൽ സംസാരിക്കുന്ന പോലെ കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഒരു ജസ്റ്റ് ഒരു ഇതാണ്. കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം.
ഉം തീർച്ചയായും.
ഓക്കെ, കുറുപ്പ് കഴിഞ്ഞിട്ടാണോ ഈ സിനിമയിലേക്ക് കടന്നത്, അതോ കുറുപ്പിന് മുമ്പാണോ കഥയുടെ ഇതൊക്കെ വന്നു മനസ്സിൽ
ഇത് ശരിക്കും പറഞ്ഞാല് കുറുപ്പ് സിനിമയുടെ ഷൂട്ട് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഇതിന്റെ ഒരു സ്പാർക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് സിനിമയായിട്ട് ഡെവലപ്പ് ചെയ്യാൻ പറ്റുമെന്നോ അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുമോ ഉള്ള ഒരു ഒരു തീരുമാനത്തിലോട്ട് അന്ന് വന്നിട്ടില്ല. പിന്നെ കുറെ സബ്ജക്റ്റുകൾ മനസ്സിലുണ്ടായിരുന്നു. അതിലേതെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണമെന്നും ഡയറക്ഷൻ ആണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഒരു ലക്ഷ്യം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു സബ്ജക്ട് തിരഞ്ഞെടുത്ത് അത് ഡെവലപ്പ് ചെയ്ത് പിച്ച് ചെയ്ത് തുടങ്ങണമെന്നുള്ള ഒരു പ്ലാന് എല്ലാ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിനെ പോലെ എനിക്കും ഉണ്ടായിരുന്നു കുറുപ്പിന്റെ സമയത്ത്. പിന്നെ കുറുപ്പ് സിനിമ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ആ സമയത്താണ് കൊറോണ വരുന്നതും അതിന്റെ പേരിൽ അതിന്റെ റിലീസിന് ഒരു ഒരു ചെറിയൊരു കാലതാമസം വന്നായിരുന്നു.
വന്നത്?
അത് എല്ലാ സിനിമകൾക്കും സംഭവിച്ചൊരു കാര്യമാണ്. അപ്പൊ ആ സമയത്ത് എല്ലാവരും പോലെ നമ്മളും വെറുതെ ഇരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പൊ പിന്നെ രണ്ടും കൽപ്പിച്ച് സബ്ജക്ട് എടുത്തങ്ങ് വർക്ക് ചെയ്തു. ഞാനും എന്റെ ഫ്രണ്ട് ജിഷ്ണു ഉണ്ട്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടിയാണ് ഇത് വർക്ക് ചെയ്തത്. അങ്ങനെ പിന്നെ വേറെ ഒന്ന് രണ്ട് സബ്ജക്റ്റുകളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇത് ഏകദേശം ഒന്ന് പല ഒരുപാട് സമയം ഡിസ്കസ് ചെയ്ത് ഒരു ഒരു പ്രൈമറി ഡ്രാഫ്റ്റിലോട്ട് എത്തി. അങ്ങനെയാണ് പിന്നെ അത് ഒരു പ്രൈമറി ഡ്രാഫ്റ്റിൽ ഒരു കോൺഫിഡൻസ് വന്നിട്ടാണ് അത് കംപ്ലീറ്റ് സ്ക്രീൻ പ്ലേ ആയിട്ട് എഴുതിയത്.
ഓക്കെ,
അങ്ങനെ സ്ക്രീൻ പ്ലേ ആയിട്ട് എഴുതി കഴിഞ്ഞപ്പോഴത്തേനും തന്നെ സബ്ജക്റ്റിലൊരു കോൺഫിഡൻസ് വന്നായിരുന്നു. അപ്പൊ അന്നും ഈ പറയുന്ന പോലെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്
സമീപിക്കാൻ
ഇത് പ്രോജക്റ്റ് ആകാൻ വേണ്ടി ഇപ്പൊ നമുക്ക് പ്രൈമറി ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഇൻഡസ്ട്രിയുടെ ഒരു പൊതു സ്വഭാവം വെച്ചിട്ട് ഏതെങ്കിലും പ്രധാനപ്പെട്ട നടന്റെ ഒരു ഒരു സാന്നിധ്യത്തിലാണ് പ്രോജക്റ്റ് ഓൺ ആകുന്നത്.
സപ്പോർട്ട് വേണം. അതെ, ഓണാവുന്നു.
അങ്ങനെയാണ് ഇവിടുത്തെ ഒരു ഡൈനാമിക് ഇവിടുത്തെ. അപ്പൊ അങ്ങനെ ഞാൻ മുന്നേ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന മാമാങ്കം എന്ന് പറഞ്ഞ സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടർ. അപ്പം അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് മൂന്നാല് പടങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പൊ എത്ര പടത്തിൽ അസിസ്റ്റന്റ് ഡയറക്ടർ? ഏത്?
കുറുപ്പിലും അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു, മാമാങ്കത്തിലുണ്ടായിരുന്നു, പിന്നെ പെൺകൊടി എന്ന് പറയുന്ന സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓ ശരി, തമിഴില്.
തമിഴില് വേറെ സീമരാജ റെമോ ഇതിലൊക്കെ മേക്കിംഗ് വീഡിയോ, അസിസ്റ്റന്റ് ഡയറക്ഷൻ അങ്ങനെ പല പരിപാടികൾ ചെയ്തിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ
അപ്പൊ അതിനകത്ത് അപ്പൊ ഇങ്ങനെ പോകാൻ അടുത്ത സ്റ്റെപ്പിന് വേണ്ടിയിട്ട് നമുക്ക് പരിചയമുള്ള ആൾക്കാർ വഴി മുന്നോട്ട് പോകാൻ എന്നുള്ളൊരു ഉദ്ദേശമായിരുന്നു. പിന്നെ അപ്പോ അങ്ങനെ മാമാങ്കത്തിലെ ഒരു എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറുണ്ട് വിവേക് രാമദേവൻ എന്ന് പറഞ്ഞു. പുള്ളി പല പ്രോജക്റ്റും ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ പുള്ളി പിന്നെ നമ്മുടെ സി വി സാരഥിയുണ്ട് ഈ ഇ ഫോർ എന്റർടൈൻമെന്റിൽ. അപ്പൊ ഇവരൊക്കെ ഇവരൊക്കെ ആയിട്ടൊക്കെ ഡിസ്കസ് ചെയ്തപ്പം വിവേകേട്ടൻ വഴി ആദ്യം പൃഥ്വിരാജിലോട്ടൊന്ന് പോയി നോ അപ്രോച്ച് ചെയ്ത് നോക്കാം എന്നൊരു ഒരു തീരുമാനത്തിലെത്തി.
ഓക്കെ
അങ്ങനെ ഞങ്ങൾ പൃഥ്വിരാജിന്റെ അടുത്ത് പോയി ഒരു ഒന്ന് രണ്ട് ദിവസം എടുത്ത് ഫുൾ സ്ക്രിപ്റ്റ് ആയിട്ടാണ് പറഞ്ഞത്.
ആ ശരി.
അപ്പൊ അതിൽ അദ്ദേഹം ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പൊ അദ്ദേഹമാണ് മമ്മൂക്കയിലോട്ട് കൂടെ പോയി അങ്ങനെ ഒരു രീതിയിൽ പ്രോജക്റ്റ് ഒന്ന് ഓണാക്കിയെടുക്കാം നോക്കാം എന്നൊരു സജഷൻ പറയുന്നതും പിന്നെ ഞങ്ങൾ അദ്ദേഹം പറഞ്ഞതനുസരിച്ച് വിവേകേട്ടൻ ത്രൂ ആന്റോ ജോസഫ് വഴിയാണ് പിന്നെ മമ്മൂക്കയിലോട്ട് അത് അപ്രോച്ച് ചെയ്യുന്നത്.
ഓ, ഓണാക്കുന്ന മമ്മൂക്കയുടെ
മമ്മൂക്ക്
എങ്ങനെ മമ്മൂക്കയുടെ എങ്ങനെയായിരുന്നു മമ്മൂക്കയുടെ
മമ്മൂക്കടുത്ത് ആദ്യം ആന്റോ ചേട്ടൻ ഇതുപോലെ ഒരു സംഭവം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ബേസിക് ഐഡിയ ഒക്കെ പറഞ്ഞു. പുള്ളിക്കൊരു താല്പര്യം ഉണ്ടായിരുന്നു. ആ പിന്നെ എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ മമ്മൂക്കയ്ക്ക് ഒരു ഇൻട്രസ്റ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് മമ്മൂക്കയുടെ പ്രോജക്റ്റ് എന്നുള്ള ഒരു രീതിയിലോട്ട് മാറി.
പ്രോജക്റ്റ്? അതെ, ഓക്കെ.
അപ്പം പിന്നെ അന്ന് അദ്ദേഹം അന്ന് കമ്മിറ്റ് ചെയ്തിരുന്ന കുറച്ച് പ്രോജക്റ്റുകൾ കഴിഞ്ഞിട്ട് ഇത് ചെയ്യാമെന്നുള്ളൊരു ധാരണയിലാണ്.
അങ്ങനെ മമ്മൂക്ക ഫുൾ സ്ക്രിപ്റ്റ് ഇങ്ങനെ പോയി ചെന്ന് കണ്ട് കഥ പറഞ്ഞ്
അതിൽ ആദ്യം ആന്റോ ചേട്ടൻ വഴി അതിന്റെ ഒരു നമ്മുടെ ഒരു ഡ്രാഫ്റ്റ് പുള്ളിക്ക് കൊടുക്കുകയാണ് ചെയ്തത്.
അയച്ചു കൊടുത്തു.
പിന്നെ ഞങ്ങൾ രണ്ടാമത് ഒരു ഒന്ന് രണ്ട് വർഷത്തെ പീരീഡ് കഴിഞ്ഞിട്ടാണ് ഇത് ഒഫീഷ്യലി ഓൺ ആകുന്ന ഒരു ഒരു സിറ്റുവേഷനിലോട്ട് വന്നത്. മറ്റു ബാക്കി കമ്മിറ്റ്മെന്റ്സ് കമ്മിറ്റ്മെന്റ്സ് എല്ലാം കഴിഞ്ഞിട്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ പോയി അദ്ദേഹത്തെ കണ്ട് ഫുൾ സ്ക്രീൻ പ്ലേ ആയിട്ട് സംസാരിച്ച് ഇത് ചെയ്യുമായിരുന്നു. അപ്പൊ എന്തായാലും ചെയ്യാമെന്നുള്ള ഒരു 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 ഫൈനൽ ഒരു ഉറപ്പിലോട്ടെത്തി.
ഇത് കണ്ണൂർ സ്ക്വാഡിനൊക്കെ മുമ്പാണ്.
ആദ്യം പിച്ച് ചെയ്യുന്നത് കണ്ണൂർ സ്ക്വാഡിനും എല്ലാം മുന്നെയാണ്.
ഓ ഓ ശരി.
രണ്ടാമത് കണ്ണൂർ സ്ക്വാഡൊക്കെ ഇറങ്ങി കഴിഞ്ഞിട്ടാണ് ഇത് ഒഫീഷ്യലി ഇതാകുന്നത്.
ഓ, ഒഫീഷ്യലി ലോഞ്ച് ആവും. ഓക്കെ.
അത് കഴിഞ്ഞ് പിന്നെ മമ്മൂട്ടി കമ്പനി തന്നെ പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് തീരുമാനിച്ചു. പിന്നെ പല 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 പ്രോജക്റ്റുകളും എല്ലാത്തിന്റെ ഒരു പരിപാടികളെല്ലാം കൂടെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇത് ഓണാകുന്നത്. അങ്ങനെ അതിൻ്റെതായ കുറച്ച് സമയം എടുത്തു. എന്നാലും പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല, സ്മൂത്തായിട്ട് തന്നെ പരിപാടികൾ നടന്നു.
എത്ര എത്ര ദിവസത്തെ ഷൂട്ട് ഉണ്ടായിരുന്നു? എത്ര
ഷൂട്ട് ഒരു പത്ത് നാൽപ്പത്തഞ്ച് അമ്പതിനും ഇടയിലുള്ള ദിവസമാണ്. ഇടയ്ക്ക് ഒന്നിന് ഷിഫ്റ്റ്.
ലൊക്കേഷനൊക്കെ തമിഴ്നാടും?
ആ ലൊക്കേഷൻ കഥ മെയിനായിട്ട് നടക്കുന്നതും കഥയുടെ പശ്ചാത്തലമാകുന്നതും കേരള തമിഴ്നാട് അതിർത്തി പ്രദേശമാണ്. അതിർത്തി പ്രദേശത്തിൽ തന്നെ തിരുവനന്തപുരം ജില്ലയുടെ അതിർത്തി പ്രദേശമാണ്.
ഓക്കെ.
അതായത് തിരുവനന്തപുരം, നാഗർകോവിൽ, കന്യാകുമാരി ഇങ്ങനെയുള്ള കുറച്ച് ഏരിയയാണ് പ്രധാനമായിട്ടും കവർ ചെയ്യുന്നത്. അപ്പം ഒരു നല്ലൊരു ശതമാനം അതേ റിയൽ ലൊക്കേഷനിൽ പോയി തന്നെയാണ് ഷൂട്ട് ചെയ്തത്. പിന്നെ ബാക്കി കുറച്ച് ബാക്കി ഉണ്ടായിരുന്ന ഇന്റീരിയർ പോർഷൻ അങ്ങനെയുള്ള കുറെ പോർഷൻസ് എറണാകുളത്തും പിന്നെ പരിസര പ്രദേശങ്ങളിലുമായിട്ടാണ് ഷൂട്ട് നടന്നത്.
ഇതിലെ കാസ്റ്റിംഗ് ഒക്കെ എങ്ങനെയായിരുന്നു? മമ്മൂക്ക ഉണ്ട് ഓൾറെഡി.
ആ
മമ്മൂക്ക പിന്നെ പിന്നെ തുടർന്നുള്ള പിന്നെ വിനായകൻ ഉണ്ടെന്ന് പറയുന്നു.
ആ അതെ അതെ അതെ.
അപ്പോൾ
അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ പൃഥ്വിരാജ് ആയിരുന്നു ആദ്യം ഒരു ഒരു രണ്ട് പ്രധാനപ്പെട്ട താരങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പം രണ്ട് രീതിയിലുള്ള രണ്ട് ക്യാരക്ടേഴ്സാണ്. അപ്പൊ അതിലൊന്ന് പൃഥ്വിക്ക് ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഈ പറയുന്ന പോലെ ഡേറ്റിന്റെ ഭയങ്കരമായ പ്രശ്നങ്ങൾ കാരണം അങ്ങനെ വേറെ പല ഓപ്ഷൻസ് നമ്മളിങ്ങനെ ആലോചിക്കുകയും ചർച്ചകൾ വരികയൊക്കെ ചെയ്തു.
ഡേറ്റിന്റെ പ്രശ്നങ്ങൾ
അപ്പൊ അങ്ങനെ ഒരുപാട് ചർച്ചകൾ നടക്കുന്നതിന്റെ ഇടയിലാണ് ഇതുപോലെ വിനായകൻ എന്നൊരു ഓപ്ഷനെ പറ്റി ഒരു സംസാരം വന്നത്. അത് മമ്മൂക്ക തന്നെയാണ് അങ്ങനെ ഒരു ഓപ്ഷനെ പറ്റി പറഞ്ഞതും. അതിന്റെ പുറത്ത് സംസാരിച്ചപ്പോൾ അത് ഒരു നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും എന്ന് തോന്നിയായിരുന്നു. അദ്ദേഹം മുന്നേ ചെയ്തിട്ടില്ലാത്ത ഒരു ട്രൈറ്റ് ആണ് ഈ ഒരു ക്യാരക്ടർ, അതിന്റെ അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പൊ അങ്ങനെ അദ്ദേഹം അപ്രോച്ച് ചെയ്തു, പോയി നമ്മൾ സംസാരിച്ചു. അന്ന് എനിക്ക് തോന്നുന്നു നമ്മുടെ മിഥുൻ മാനുവൽ തോമസ് പുള്ളിക്കാരനും വഴിയൊക്കെയാണ് പോയത്, പുള്ളിയും സപ്പോർട്ട് ചെയ്തായിരുന്നു.
കോണ്ടാക്ട്.
അങ്ങനെ പോയി കണ്ട് സംസാരിച്ചു, അദ്ദേഹം ചെയ്യാമെന്ന് സമ്മതിച്ചു. അങ്ങനെ വേറെ വലിയ ബുദ്ധിമുട്ട് വന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ കുറെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അങ്ങനെ അദ്ദേഹം വന്നു. അതും നല്ലൊരു തീരുമാനമായിരുന്നു എന്ന് ഇപ്പം തോന്നുന്നു എന്തായാലും.
അതെ, ഒരു മെയിനായിട്ട് രണ്ട് ക്യാരക്ടറാണ്.
അതെ അതെ അതെ. പിന്നെ അല്ലാതെ കുറെ ചെറിയ ചെറിയ വന്ന് വന്ന് പോയി നിൽക്കുന്ന കുറെ ക്യാരക്ടേഴ്സ് ഉണ്ട്. അപ്പൊ എല്ലാം നമ്മൾ പതുക്കെ പതുക്കെ റിവീൽ ചെയ്ത് വരത്തുള്ളൂ.
ഓക്കെ.
എല്ലാം ഒഫീഷ്യലി നമ്മൾ ആരൊക്കെ ഉണ്ടെന്ന് ഇപ്പൊ പറഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ്.
ആ ഓക്കെ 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 ഈ മമ്മൂട്ടി കമ്പനിയുടെ പ്രൊഡക്ഷൻ, അപ്പോൾ ആ സൈഡ് എങ്ങനെയായിരുന്നു പ്രൊഡക്ഷൻ?
ആ പ്രൊഡക്ഷൻ വളരെ നല്ല നല്ല അനുഭവമായിരുന്നു. നമുക്ക് അങ്ങനെ പ്രൊഡക്ഷന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു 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 ബുദ്ധിമുട്ടോ റെസ്ട്രിക്ഷനോ റെസ്ട്രിക്ഷൻസോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഒരുമാതിരി നമുക്ക് നമ്മള് ഇന്ന സ്ഥലത്താണ് നമ്മൾ ഇത് നടക്കുന്നത്, അപ്പൊ ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ പോയിട്ട് വേണം ഷൂട്ട് ചെയ്യാനെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ അവര് അതിനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ചെയ്തു തന്നു. ഇപ്പൊ ഷൂട്ടിങ്ങിന് തുടങ്ങുന്നതിന് ഒരു മൂന്നാല് മാസം മുമ്പ് തന്നെ ഈ പറയുന്ന റിയൽ ലൈഫ് മീൻസ് റിയൽ ലൊക്കേഷൻസിലൊക്കെ പോയി ലൊക്കേഷൻ കണ്ടൊക്കെ നടത്തി അവിടെ നമുക്ക് അതിന്റെ അവൈലബിലിറ്റി എല്ലാം ചെക്ക് ചെയ്ത് എല്ലാം ലോക്ക് ചെയ്യുകയൊക്കെ ചെയ്തു. അവിടുത്തെ പ്രാദേശിക സഹകരണങ്ങളൊക്കെ ഉറപ്പുവരുത്തിയാണ് അത് ഇത് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഷൂട്ടിന്റെ സമയത്ത് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകാത്ത രീതിയിൽ ഷൂട്ട് നടത്താൻ പറ്റി. പിന്നെ അല്ലാതെ നമുക്ക് ഒരു ഒരു ചെറിയ രീതിയിൽ ഒരു ഒരു പീരീഡാണ് ഇത്, കുറച്ച് കുറച്ച് പുറകിലോട്ടാണ് പോകുന്നത് ഇത് കഥ നടക്കുന്ന സമയം സമയം.
ഓക്കെ, അത് നടക്കുന്നത്
അപ്പൊ അതിന്റെ അതിൻ്റെതായ ചില സെറ്റപ്പുകൾ വേണ്ടി വരും. അതിലൊന്നും അങ്ങനെ നമുക്ക് പ്രത്യേകിച്ച് ഒരു ആ ഒരു ഏരിയയിൽ നമുക്കൊരു ടെൻഷനോ ബുദ്ധിമുട്ടോ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല, കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നു.
അത് ആ മമ്മൂട്ടി കമ്പനി കുറച്ച് കാലങ്ങളായിട്ട് കുറച്ച് പടങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൻ്റെതായ രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു മാനേജ്മെന്റ് സിസ്റ്റം അതിനകത്തുണ്ട്. അപ്പം അതിൽ അസോസിയേറ്റ് ചെയ്ത കുറെ ആൾക്കാരും ഉണ്ട്. ഇത്തരം പടങ്ങളുടെ ഒരു എക്സ്പീരിയൻസും ആ ഒരു രീതിയിൽ നമുക്ക് സഹായമായിട്ടുണ്ട്. ചില സ്ഥലങ്ങളൊക്കെ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും ബെറ്റർ ആകാനായിട്ട് അവർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ചില ചില മീൻസ് ചില ചില സജഷൻസ് ഒക്കെ പറയുമ്പോഴൊക്കെ അതിനെ കുറച്ചുകൂടെ എൻഹാൻസ് ചെയ്യുന്ന രീതിയിലാണ് ചില ഏരിയയിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ അത് നല്ലൊരു അനുഭവമായിരുന്നു. വേറെ ഒരു ഒരു പ്രശ്നമോ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാത്ത രീതിയിൽ ഒരു നല്ല രീതിയിൽ മമ്മൂട്ടി കമ്പനി തന്നെ ജോർജ് ഏട്ടനും സുനിൽ സിംഗ് അവരൊക്കെയാണ് അതിന്റെ മെയിൻ ആൾക്കാർ.
ഇപ്പോൾ ഡയറക്ടർ മെയിനായിട്ടുള്ള
അപ്പം നമുക്ക് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ എപ്പം വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംസാരിക്കാനുള്ള സ്പേസ് ഉണ്ട് അവിടെ. അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഈ ഡയറക്ടർ എന്നുള്ള രീതിയിൽ കൂടെയുള്ള ക്രൂ എങ്ങനെ ഉണ്ടായിരുന്നു? ഇപ്പോൾ നിങ്ങൾ സപ്പോർട്ടിങ് ക്യാമറ
സപ്പോർട്ടിങ് ക്രൂവും വളരെ നല്ലൊരു നല്ല ക്രൂ ആണ് എനിക്ക് ഇത്രയും നേ- നേരത്തെ അനുഭവത്തിൽ കിട്ടിയത്. അസോസിയേറ്റ് ആയിട്ട് ബോസ് എന്ന് പറഞ്ഞ ഒരു ചേട്ടനാണ്. പുള്ളി ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. പിന്നെ ക്യാമറമാനായിട്ട് ഫൈസൽ അലി എന്ന് പറഞ്ഞ അദ്ദേഹം കുറെ പടങ്ങൾ ചെയ്തിട്ടുള്ള ഒരു ഒരാളാണ്. പിന്നെ അദ്ദേഹം ഇതുവരെ ചെയ്തതിന് വ്യത്യസ്തമായിട്ട് കുറച്ചും കൂടെ ഒരു ഒരു വേറൊരു സ്കെയിലിൽ വേറൊരു സ്വഭാവമുള്ള ഒരു സിനിമയാണിത്. അപ്പൊ അതിനുവേണ്ടി അദ്ദേഹം ഒരുപാട് ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇവർ രണ്ടുപേരും ക്രിയേറ്റീവായിട്ട് വളരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
സപ്പോർട്ട്.
ഇപ്പം സിനിമ ഫിലിം മേക്കിംഗ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു കോൺസ്റ്റന്റ്ലി ഇവോൾവിംഗ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്.
അതെ
നമ്മളിപ്പം നമ്മൾ മനസ്സിൽ കാണുന്ന ഒരു സിനിമാറ്റിക് സങ്കല്പം ആ, ത്തിനോട് സങ്കല്പത്തെ ദൃശ്യവൽക്കരിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഏ, ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്.
അതെ അതെ
പക്ഷെ അപ്പൊ അതിനകത്ത് ഒരുപാട് ആൾക്കാരുടെ സജഷൻസ് വരുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് ഇതിനെ എൻഹാൻസ് ചെയ്യിക്കാൻ പറ്റും. ഇപ്പൊ എല്ലാം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നവയൊന്നുമല്ല, പക്ഷെ എന്നാൽ പോലും ആ, അതിന്റെ ടോട്ടാലിറ്റിനെ ഗുണപരമായ രീതിയിൽ ഇത് ഇവോൾവ് ചെയ്യിക്കാനായിട്ട് സഹായിക്കും.
ആ
അപ്പൊ ഇവരുടെയൊക്കെ സാന്നിധ്യം വളരെ സഹായമായിരുന്നു. പിന്നെ ഇത് എഴുതിയതാണ് എന്റെ ജിഷ്ണു എന്ന് പറഞ്ഞ എന്റെ കൂട്ടത്തിൽ കോളേജിൽ പഠിച്ച ഒരാളാണ്.
ഉണ്ടാവും.
അപ്പൊ ഞങ്ങള് ആ ഒരു രീതിയിൽ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും അവൈലബിൾ ആയിരുന്നു. അപ്പൊ അങ്ങനെ എഴുത്ത് പരിപാടിയാണെങ്കിലും ആ, അങ്ങനെ ഒരു വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നും വന്നിട്ടില്ല.
ഈ
പിന്നെ ഇപ്പം പിന്നെ മ്യൂസിക് ചെയ്യുന്നതാണെങ്കിലും ആ, മുജീബ്, ആം, രേഖാചിത്രവും കിഷ്കിന്ധാ കാണ്ഡവും ചെയ്ത് ന- നല്ല രീതിയിൽ വർക്കൗട്ടായ പടങ്ങളാണ്.
ഉം, ചെയ്താണ്
അപ്പം അദ്ദേഹം ഇത് ആ, കേട്ടപ്പം തന്നെ അതിനകത്ത് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു, പുള്ളി ഇൻവോൾവ് ആയി. പിന്നെ പ്രവീൺ ചേട്ടനാണ് ഇത് എഡിറ്റ് ചെയ്തത്. അദ്ദേഹം ഇതുപോലെ കണ്ണൂർ സ്ക്വാഡ് ഉൾപ്പെടെ ഒരുപാട് പടങ്ങൾ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
ചെയ്ത്
അപ്പൊ എഡിറ്റിംഗ് ടേബിളിലും മ്യൂസിക്കിലും ഒക്കെ പടത്തിനെ വലി- വലിയ രീതിയിൽ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. അപ്പൊ അതൊക്കെ വളരെ നല്ല അനുഭവങ്ങളായിരുന്നു.
ഈ അസോസിയേറ്റ് ഡയറക്ടറും ഡയറക്ടറിലോട്ട് മാറുമ്പോൾ എങ്ങനെയുണ്ട് ആ ഒരു പ്രശ്നം? എങ്ങനെ
അത് പിന്നെ അത് ഇപ്പൊ എന്തൊക്കെ പറഞ്ഞാലും ഒരു സിനിമ എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ്ലി ഡയറക്ടറുടെ ഒരു ഉത്തരവാദിത്വം വളരെ വലുതാണ്.
ഫോട്ടോ? അതെ അതെ
അൾട്ടിമേറ്റ്ലി ഡയറക്ടറുടെ വിഷന് ആയിരിക്കും അതിന്റെ ഒരു ഏറ്റവും ആ, ഇത്.
അതെ
ബാക്കിയുള്ളവരൊക്കെ അവരെ കൊണ്ട് പറ്റുന്ന ഏറ്റവും പറ്റുന്ന രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അത്രയും ഒരു ഒരു ഉത്തരവാദിത്വം ഏഹ്, ഉള്ള ഒരു പരിപാടിയാണെന്നുള്ള ഒരു ബോധം ഉള്ളിലുണ്ടായിരുന്നു. കാരണം നമ്മൾ ഇത് കണ്ടു കണ്ട് വരുന്നതുകൊണ്ട്. അപ്പൊ അതിന്റേതായ ഉത്തരവാദിത്തങ്ങളും പ്രശ്നങ്ങളും അതിനകത്തുണ്ട്, ഇല്ലെന്നല്ല.
കാര്യങ്ങളും
പക്ഷെ എന്നാലും അത് അത്യാ എൻജോയ് ചെയ്ത് തന്നെ പോകാൻ പറ്റി.
എൻജോയ് ചെയ്യാൻ
കാരണം ഇതിനകത്ത് അങ്ങനെ ഈ ഭയങ്കരമായ കോംപ്ലിക്കേഷൻസോ അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിലുള്ള സിറ്റുവേഷൻസോ ഒന്നും അങ്ങനെ സിനിമയിൽ വന്നിട്ടില്ല. ആ, കാരണം നമുക്ക് അങ്ങനെ അത്ര നല്ലൊരു സപ്പോർട്ട് സിസ്റ്റം സപ്പോർട്ടിംഗ് സിസ്റ്റം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് തന്നെ പോകാൻ ഒരു സൈഡിൽ പറ്റിയിട്ടുണ്ട്. ഇപ്പൊ സാറാണെങ്കിൽ പോലും സാറിന്റെ ഒരു സാന്നിധ്യമാണ് ഇതിനകത്ത്. ഇപ്പൊ നമുക്കിപ്പോ അറിയാം, ഇപ്പൊ മലയാളത്തില് സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു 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 സ്വപ്നമാണ് മമ്മൂക്കയെ വെച്ചൊരു സിനിമ ചെയ്യാൻ പറ്റുക എന്നുള്ളത്.
ഏതൊരാളുടെയും അതെ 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 സിനിമ ചെയ്യാന്നുള്ളത്.
അപ്പൊ നമ്മൾ ഒരു സമയത്ത് ഒരു സ്വപ്നം മാത്രമായിട്ട് ഉള്ളിലുണ്ടായിരുന്നതാണ്. പിന്നെ ഈ യാത്രയിൽ ഗ്രാജുവലി ആണ് അത് ഒരു റിയാലിറ്റി ആവാൻ സാധ്യത ഉണ്ടെന്നൊരു ഒരു സൂചനകൾ കിട്ടുന്നതും പതുക്കെ പതുക്കെ ആ ഒരു റിയാലിറ്റിയിലോട്ട്.
അതിൽ ഫസ്റ്റ് പടം തന്നെ മമ്മൂക്കയെ കൊണ്ട് ചെയ്യാനല്ല, മമ്മൂക്ക ഇതുപോലെ പ്രൊമോട്ട് ചെയ്യാറുണ്ട് ആദ്യത്തെ ന്യൂ ഫസ്റ്റ് പടം തന്നെ കിട്ടുക എന്നുള്ളത് നമ്മളൊരു
ആ അതെ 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 നമ്മളൊരിക്കലും അങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടോ സംശയമാണ്. കാരണം നമുക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറത്തുള്ള ഒരു സംഗതിയായിട്ടാണ് തോന്നിയിരുന്നത്.
അതെ
പക്ഷെ എങ്ങനെയോ നമ്മൾ ചെയ്ത സബ്ജക്റ്റിന്റെ ഒരു പ്രത്യേകത കൊണ്ടോ അത് അദ്ദേഹത്തിന് പറ്റുന്ന ഒരു സാധനം ആയി ആയതുകൊണ്ടോ ഒക്കെ എങ്ങനെയോ അദ്ദേഹത്തിനോട് എത്തിപ്പെടാനും അദ്ദേഹത്തിന് അത് പിന്നെ ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. അപ്പൊ അദ്ദേഹത്തെ കിട്ടിയെന്ന് പറയുന്നത് തന്നെ വലിയൊരു വലിയൊരു ഭാഗ്യമാണ്.
വലിയൊരു പ്ലസ്
അപ്പൊ അതെന്തുകൊണ്ടാണ് അത് എല്ലാവരും അങ്ങനെ പറയുന്നത് എന്നുള്ളത് നമുക്ക് ശരിക്കും സെറ്റിൽ അത് അത് അനുഭവിക്കാനും പറ്റും. കാരണം അദ്ദേഹം ഒന്ന് കഥാപാത്രമായിട്ട് മാറി ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ നമ്മളെ ഇങ്ങനെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്ത് വേറൊരു ഡയമെൻഷൻ അവിടെ നിന്ന് വന്നുകൊണ്ടേയിരിക്കും.
അത് കിട്ടുന്നുണ്ട്.
അപ്പൊ അതൊരു ഒരു പ്രത്യേക ഒരു ഹൈ ആണ്.
അതെ,
അതിനൊന്ന് അതിന് നമ്മളൊന്ന് സാക്ഷിയാവുകയും ആ ഒരു
ഞാൻ അതാണ് ചോദിക്കാൻ വന്നത്. ഇപ്പം ദുൽഖറിൽ നിന്ന് മമ്മൂക്കയിലോട്ട് വരുമ്പോ എങ്ങനെയാണ് ആ ഒരു വ്യത്യാസം?
ആ അത് രണ്ടും ഒരു രണ്ടും രണ്ട് രീതിയിലുള്ള ഒരു ഇതാണ്, രണ്ടും രണ്ട് തരത്തിലുള്ള അനുഭവങ്ങളാണ്. ദുൽഖർ വേറൊരു ഒരു രീതിയിലുള്ള, അതിപ്പോ നമുക്ക് തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അതിനകത്തൊരു സംഗതി ഉള്ളത് ഇപ്പം ദുൽഖറിന്റെ കൂടെ വർക്ക് ചെയ്തു, പിന്നെ അത് വളരെ നല്ലൊരു അനുഭവമായിരുന്നു. അപ്പൊ ബേസിക്കലി അതിനകത്ത് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് വർക്ക് ചെയ്തത്.
അതെ,
അപ്പൊ നമ്മൾ കുറെ കൂടി ആ ഒരു ഒരു റാങ്കിൽ നിന്നിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുകയും ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ മമ്മൂക്കയുടെ കൂടെ നമ്മൾ ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ വർക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ കുറെ കൂടെ ഭയങ്കരമായിട്ട് ഇൻവോൾവ് ചെയ്ത് തന്നെ ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ്. അപ്പൊ അതിൻ്റെതായ ഭയങ്കരമായ വ്യത്യാസമുണ്ട്. അപ്പൊ അത് ആ രീതിയിൽ താരതമ്യം ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്ക് സംശയമുണ്ട്.
വ്യത്യാസം
കാരണം സാറിനടുത്ത് നമ്മൾ ഇപ്പൊ നമ്മൾ ആദ്യം പോയി നമ്മൾ കഥ പറയുന്നിടം തൊട്ട് അവിടെ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് സജഷൻസും പറഞ്ഞ്, ഈവൻ പ്രത്യേകിച്ച് നമ്മൾ ഒരു സീൻ ബ്രീഫ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ പുറത്തും ഒരുപാട് ചർച്ചകൾ വരും. അതിൽ തന്നെ അദ്ദേഹവും നമ്മള് പിന്നെ നമ്മളിപ്പോ നോർമലി കാണുന്ന പോലെ ആയിരിക്കില്ല അദ്ദേഹവും ആ ക്യാരക്ടർ എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി, ആ പർട്ടിക്കുലർ സീൻ എന്താണെന്നും അതിന് അതിന്റെ പർപ്പസ് എന്താണെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ അദ്ദേഹം പ്രിപ്പയർഡ് ആയിട്ടായിരിക്കും വരുന്നത് വരുന്നത് അപ്പം അതുകൊണ്ടാണ് പലപ്പോഴും നമ്മളെ ഞെട്ടിക്കുന്ന സ്ഥാനത്തിൽ പല സാധനങ്ങളും അദ്ദേഹം ഡെലിവറി ചെയ്യുന്നത്, അത്രയും പ്രിപ്പയർഡ് ആയിട്ടാണ് വരുന്നത്.
രീതി തന്നെ. അത് ശരി.
അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടും ഒരുപാട് ചർച്ചകൾ നടക്കാറുണ്ട്. ഇപ്പൊ ഇങ്ങനെ ഒരു രീതിയിൽ ചെയ്താൽ എങ്ങനെയായിരിക്കും, അത് പിന്നെ വേറൊരു രീതിയിൽ എങ്ങനെയായിരിക്കും വരും.
അങ്ങനെ ഡിസ്കഷൻ നടക്കാറുണ്ട്.
അപ്പൊ അത് ടോട്ടാലിറ്റിയിൽ എങ്ങനെ ബ്ലെൻഡ് ആകുന്നു എന്നുള്ളത് നമുക്കായിരിക്കും കുറച്ചും കൂടെ പിന്നെ പറയാനായിട്ട് പറ്റുന്നത്.
പറയാൻ പറ്റും.
അപ്പൊ അങ്ങനെ ഒരു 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 ആ ഒരു ഒരു കൈൻഡ് ഓഫ് ഡിസ്കഷനിലൂടെ ഒരു ഇവോൾവ് ചെയ്തിട്ടായിരിക്കും ഒരു സീൻ സീനിന്റെ സ്റ്റേജിങ് സംഭവിക്കുന്നത്. അപ്പൊ അത് വളരെ രസകരമായിട്ടുള്ള അതേ അതേപോലെ തന്നെ ഭയങ്കര നമുക്കൊരു ഭയങ്കര ഒരു ഹൈ തരുന്ന ഒരു എക്സ്പീരിയൻസ് ആണ്.
ഒരു അനുഭവമാണ്
പ്രത്യേകിച്ച് മമ്മൂ മമ്മൂട്ടി എന്ന് പറയുന്ന ആള് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുക എന്ന് പറയുമ്പോൾ അത് ഇത്രയും വർഷങ്ങളായിട്ട് അദ്ദേഹം മമ്മൂട്ടിയായിട്ട് എന്തുകൊണ്ടാണ് അദ്ദേഹം മമ്മൂട്ടിയായിട്ട് നിൽക്കുന്നതെന്നും എന്നുള്ളത് നമുക്ക് നമ്മളും കൂടെ അത് അനുഭവിക്കുന്നു, അനുഭവത്തിലൂടെ മനസ്സിലാകുന്നു എന്നുള്ള ഒരു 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 അത് ഒരു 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 പ്രത്യേകതരം അനുഭവമാണ്.
നിൽക്കുന്നതെന്നുള്ള അനുഭവത്തിലൂടെ മനസ്സിലാകും.
അത് ഇനി അത് അങ്ങനെ ഒരു അനുഭവത്തിൽ മാത്രമേ അത് റിപ്പീറ്റേഷൻ ഉണ്ടാവത്തുള്ളൂ എന്ന് വിശ്വസിക്കുന്നു.
ഉണ്ടാകും. പിന്നെയും വരുമ്പോ ഈ പടത്തിന്റെ പേരില്ലേ കളങ്കാവൽ എന്ന് പറഞ്ഞാൽ, അത് നമ്മുടെ ഈ വെള്ളായണി ക്ഷേത്രത്തിലെ ദാരികനുമായിട്ടുള്ള കമ്പാരിസൺ ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അത് എങ്ങനെയാണ് ആ പേരിലോട്ട് എത്തിപ്പെട്ടത്?
ഉം ഉം.
എങ്ങനെയാണ്
ആ പേരിലോട്ട് വെള്ളായണി മാത്രമല്ല, പ്രത്യേകിച്ച് പിന്നെ ഈ ദക്ഷിണ തിരുവിതാംകൂറിലെ ഒരുപാട് ദേവീക്ഷേത്രങ്ങളിൽ അനുഷ്ഠിച്ചു വരുന്ന ദേവിയുടെ കാളിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഒരു റിച്വലാണ് ഈ കളങ്കാവൽ എന്നുള്ളത്. അപ്പൊ നമ്മളിങ്ങനെ ഒരുപാട് ടൈറ്റിൽസിന് വേണ്ടിയിട്ട് ഒരുപാട് ഡിസ്കഷനും പരിപാടിയൊക്കെ നടന്നായിരുന്നു. അപ്പം ജിഷ്ണുവായിട്ട് സംസാരിക്കുമ്പം ഇതുപോലെ ഈ കളങ്കാവലിനെ പറ്റി വേറെ എന്തോ ഒരു കാര്യം സംസാരിച്ച് വന്നപ്പോഴാണ് കളങ്കാവലിനെ പറ്റി പറഞ്ഞപ്പോഴത്തേനും അതിന്റെ പുറകിലുള്ള ഐതിഹ്യവും ഡീറ്റെയിലിംഗും ഒക്കെ വന്ന വെച്ച് ഉള്ള ഒരു സംസാരത്തിലാണ് അത് നമ്മുടെ ടൈറ്റിലിന് വളരെ ആപ്റ്റായിരിക്കുന്ന ഒന്നായിരിക്കുമെന്നൊരു തോന്നലുണ്ടായിരുന്നു.
അനുയോജ്യമായി വരുമെന്ന്?
അങ്ങനെയാണ് അത് ഇടാമെന്ന് തീരുമാനിക്കുന്നത്. എന്നിട്ട് അത് പിന്നെ മമ്മൂക്കടുത്തും ഒക്കെ സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന് വളരെ കൺവിൻസ്ഡ് ആയിരുന്നു അതിൽ. പിന്നെ നമ്മൾ ഇത് പുറത്ത് വിടുന്നതിന് മുമ്പ് നമ്മൾ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ആൾക്കാരുമായിട്ട് ഈ ടൈറ്റിലിന്റെ പുറത്ത് ചർച്ചകൾ നടന്നിട്ടുണ്ട്. അപ്പം അതിൽ കുറെ പിന്നെ സജഷൻസ് വന്നിട്ടുണ്ട്.
ഓക്കെ, സജഷൻസ് വേറെ വന്നിട്ടുണ്ട്.
അതിൽ തന്നെ നെഗറ്റീവ് ആയിട്ടുള്ള ഒപ്പീനിയൻസും വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
കാരണം വേറെ ഒന്നുമല്ല, ഇതൊരു ഏലിയൻ ടൈറ്റിൽ ആയിരിക്കും, പെട്ടെന്ന് ആൾക്കാർക്ക് കണക്ട് ആവാതെ വരുമോ, എന്താണെന്നുള്ളത് മനസ്സിലാവോ എന്ന എന്നൊരു ഒരു സംശയം പലയിടത്തുനിന്നും വന്നിട്ടുണ്ട്.
ആ ക്യാച്ചിങ് ആകുമോ? പക്ഷെ ഇപ്പൊ നല്ല രീതിയിൽ
പക്ഷെ ഇത് ടൈറ്റിൽ അത് അനൗൺസ് ചെയ്ത് കഴിഞ്ഞപ്പോ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായില്ല. അത് ആൾക്കാർ വളരെ നല്ല രീതി പോസിറ്റീവായിട്ടാണ് അത് തരുന്നത്. പ്രത്യേകിച്ച് നമ്മളിപ്പം ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയ ആയിട്ട് മെർജ് ചെയ്താണ് നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകുന്നത്.
അതെ അതെ അതെ
അതിൽ നിന്ന് അതിൽ നിന്ന് ഒഴിവാക്കി നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല.
അതെ അതെ
അപ്പൊ എല്ലാവരും നമ്മുടെ എല്ലാവരുടെയും ഈ പറയുന്ന പോലെ ഒരു ഒരു നോളജ് എന്ന് പറയുന്ന സാധനം സോഷ്യൽ മീഡിയ ആയിട്ട് കണക്ട് ചെയ്ത് നിൽക്കുകയും കണക്ട് ചെയ്ത് തന്നെ അത് ഇവോൾവ് ചെയ്യുകയും ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുന്ന ഒരു സമയമാണ്.
സോഷ്യൽ മീഡിയ.
അപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇത് വന്ന ഉടനെ തന്നെ ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റൈറ്റപ്സ് റൈറ്റപ്സ് വന്നു.
അതെ അതെ ഞാൻ വായിക്കുന്നത് അങ്ങനെയാണ് കാണുന്നത്. അതെ
റൈറ്റപ്സ് വരികയും അത് ഭയങ്കരമായിട്ട് പോപ്പുലർ ആവുകയും ചെയ്തു.
അതെ അതെ
അപ്പൊ പെട്ടെന്ന് തന്നെ ആൾക്കാരിലോട്ട് ഇത് എന്താണ് ഇതിന്റെ അർത്ഥമെന്നും റിച്വൽ എന്താണെന്നും റിച്വലിന്റെ പുറകിലുള്ള ഐതിഹ്യം എന്താണെന്നും അത് ഏത് രീതിയിൽ ഈ പടവുമായിട്ട് കണക്ട് ചെയ്ത് വരാൻ സാധ്യതയുണ്ടെന്നൊക്കെ ഉള്ള ചർച്ചകൾ ഉണ്ടാവുകയും അത് അത്യാവശ്യം പോപ്പുലർ ആവുകയും ചെയ്തു.
ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കും. അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അങ്ങനെ തന്നെ അപ്പോ അപ്പൊ അതുകൊണ്ട് അങ്ങനെ അതൊരു ടൈറ്റിൽ എന്താണെന്ന് ആൾക്കാർക്ക് ഒരു ഒരു ഏലിയൻ സ്വഭാവം ഉണ്ടാകാതെ അത് കണക്ട് ആയി ആൾക്കാർക്ക് കണക്ട് ആവുകയും ചെയ്തു.
അതെ,
അത് ആൾക്കാർക്ക് അക്സെപ്റ്റൻസും കിട്ടി.
അക്സെപ്റ്റൻസും കിട്ടി.
അപ്പൊ അതുകൊണ്ട് ആ ഒരു ഒരു ടെൻഷൻ മാറി സത്യം പറഞ്ഞാൽ.
അപ്പൊ അത് അത് പറഞ്ഞു
അപ്പൊ നമ്മൾ പേഴ്സണലി നമ്മളതിൽ ഭയങ്കര ഓക്കെ ആയിരുന്നു ടൈറ്റിലും.
ആൾക്കാരെങ്ങനെ എടുത്തു എന്നുള്ള അതായിരുന്നു.
ആൾക്കാർക്ക് ഇത് കൃത്യമായിട്ട് കണക്ട് ആവുമെന്നൊരു എന്നുള്ള ഒരു സംശയം അത് പക്ഷെ വലിയ പ്രശ്നമില്ലാതെ പോയി എന്നാണ് ഈ
അതും ക്ലിയർ ആയിട്ടുണ്ട്. അത് എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ ആ പേരിനേക്കാൾ ഉപരി ആ ടൈറ്റിൽ ആ പോസ്റ്ററിന്റെ ആ ഒരു ലുക്ക് ഉണ്ടല്ലോ, അത് അത് ഒരു രക്ഷയില്ല എന്ന് വെച്ചാൽ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു മമ്മൂട്ടിയാണ് അൺസീൻ മമ്മൂട്ടി എന്ന് പറയുന്നുണ്ട്.
ആ അതെ അതെ ആ ആ അതെ അതെ
അപ്പൊ അത് ആ ഷോ അതെങ്ങനെയാണ് പർട്ടിക്കുലർ അത് വേണ്ടി എടുത്തതാണോ അതോ?
അത് പിന്നെ അതെങ്ങനെ പറഞ്ഞാൽ നമ്മള് നമുക്കിപ്പം എല്ലാ കാര്യങ്ങളും ഒരു പരിധിക്കപ്പുറം പറയാനായിട്ട് പറ്റില്ല.
ആ ഓക്കെ ഓക്കെ
എന്നാലും നമ്മള് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ് നമ്മൾ പോസ്റ്റർ കൂടെയും മറ്റും പറയാനായിട്ട് ശ്രമിക്കുന്നത്.
അതെ അതെ അതെ
അപ്പൊ അതിൽ തന്നെ നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഒരു പരിധിക്കപ്പുറം റിവീൽ ചെയ്യാനും നമുക്ക് പരിമിതികളുണ്ട്. എന്നാൽ പോലും നമുക്കറിയാം നെവർ സീൻ ബിഫോർ മമ്മൂട്ടി എന്നുള്ളത് നമ്മുടെ നമ്മുടെ ടീമിന്റെ ഒരു ഒരു ആത്മവിശ്വാസത്തിന്റെ പുറത്തുള്ള ഒരു ഒരു ഡിക്ലറേഷൻ ആണ് അത്.
മനസ്സിലായി. അതെ
അതിനേക്കാൾ ഉപരി മമ്മൂട്ടി മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തി നമുക്കറിയാം പത്ത് പത്ത് മുന്നൂറോ നാന്നൂറോ ആദ്യം പടം വർഷം പിന്നെ സിനിമകളിലായിട്ട് ഇങ്ങനെ പകർന്നാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇത്രയും വർഷങ്ങളായിട്ട് ഇവിടെ നിലനിൽക്കുന്ന ഒരാളാണ്. ആ അഭിനയത്തിന്റെ തന്നെ പലതരത്തിലുള്ള സ്കെയിലുകൾ
അപ്പൊ ഇതിനെ കമ്പയർ ചെയ്യുന്ന റോഷാക്ക്, ഭ്രമയുഗം ആ പാറ്റേൺ വരുന്ന ഒരു വ്യത്യസ്തമായ
ആ അങ്ങനെ തന്നെ ആ അത് തന്നെ അതില് അപ്പൊ അതായത് ഇത്രയും വർഷങ്ങളായിട്ട് ഇത്രയും റോളുകൾ ചെയ്തപ്പോ നമ്മൾ സ്വാഭാവികമായിട്ടും ഇനിയിപ്പോ അദ്ദേഹത്തിന് പുതുതായിട്ടും ചെയ്യാനില്ല എന്ന് തോന്നിപ്പിക്കുന്ന ഒരു സമയത്ത് നിന്നാണ് കോവിഡിന് ശേഷം പിന്നെയും പിന്നെയും അദ്ദേഹം പുതിയ പുതിയ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത എന്ന് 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 ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന റോളുകൾ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വളരെ വളരെ മാറ്റം. അതെ അതെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ അത്തരം ആ ഒരു പ്രോസസ്സിന്റെ ഒരു ഒരു തുടർച്ച ഇതിലും ഉണ്ടാവും എന്ന് ഉള്ള ഒരു ആത്മവിശ്വാസം നമുക്ക് നമുക്കുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
അല്ല, ആ പോസ്റ്റ് ഞാൻ ആ പോസ്റ്റർ.
ആ പോസ്റ്ററിൽ നമുക്കറിയാം അതിനകത്തൊരു പ്രത്യേക തരം ഒരു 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 ഇൻസ്റ്റിങ്ക്ട് ഒരു ഇൻസ്റ്റന്റ് ആണ് കാണിച്ചിരിക്കുന്നത്.
അതെ അതെ അതെ
Some some kind of an instinct ഒരു ഒരു അപ്പോ ആ ഇൻസ്റ്റന്റ് എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് ആ ചിത്രത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്.
വ്യക്തമാണ്.
എന്താണ് അദ്ദേഹം ചെയ്യുന്നത് എന്നുള്ളത് അതിൽ നിന്ന് വ്യക്തമാണ് ആ ചിത്രത്തിൽ നിന്ന്. അപ്പൊ അങ്ങനെ ഒരു കാര്യം ചെയ്യുന്ന ഒരു മനുഷ്യൻ എന്തായിരിക്കും എന്നുള്ളത് അതും അത് ആ പോസ്റ്റർ പറയാതെ പറയുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു ഒരു വിശ്വാസം വിശ്വാസം അത് തന്നെയാണ് നമ്മുടെ ഉദ്ദേശം.
തീർച്ചയായും തീർച്ചയായും അത് തന്നെയാണ് ആ പോസ്റ്റർ തന്നെയാണ്. അതെ അതെ അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അതിനപ്പുറത്തോട് നമ്മൾ കൂടുതൽ പറഞ്ഞ് അതിന്റെ ചർച്ചകൾ ഡീവിയേറ്റ് ചെയ്യാനോ പറ്റില്ല.
അതെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അല്ല, എനിക്ക് ചോദിക്കാനും താല്പര്യമില്ല. ഞാനും ഇത് അല്ലാതെ തന്നെ അത് അറിയണം, കണ്ടറിയണം എന്നൊരു ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ നമ്മുടെ ഓപ്പോസിറ്റ് ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ വിനായകൻ ചേട്ടനാണ്.
ആ
അപ്പൊ പുള്ളിക്കാരനുമായിട്ടുള്ള എങ്ങനെയാണ് ആ ഒരു വർക്ക് ചെയ്യാൻ എളുപ്പമാണോ? അതേ ജയിലറിലൊക്കെ അഭിനയിച്ചിട്ട് വന്ന ടൈമാണ്.
അതെ അതെ അദ്ദേഹം ഇപ്പം ജയിലറിൽ ഒക്കെ അഭിനയിച്ച് കുറെ കൂടെ പിന്നെ ഒരു പോപ്പുലർ പോപ്പുലർ ആയി നിൽക്കുന്ന ഒരു സമയത്താണ് ഞങ്ങൾ ശരിക്കും അപ്രോച്ച് ചെയ്യുന്നത്.
അപ്പൊ അത്രയും.
അപ്പൊ അദ്ദേഹം ഈ പറഞ്ഞ പോലെ പിന്നെ ഞങ്ങളും ഞാൻ കഥ പറയുമ്പോൾ മിഥുൻ ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹവുമായിട്ട് വളരെ അടുപ്പമുണ്ട്. അപ്പൊ അങ്ങനെ ഞങ്ങൾ പോയി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞപ്പം തന്നെ വലിയ തടസ്സങ്ങളൊന്നും ഇല്ലാതെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ചില സജഷൻസ് ഒക്കെ പറഞ്ഞു, എന്താണ് സംഗതി എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം അതിലോട്ട് ഇന്നാവുകയാണ് ചെയ്തത്. അദ്ദേഹം ഈ പറയുന്ന പോലെ അദ്ദേഹത്തിനും പിന്നെ അദ്ദേഹം പറഞ്ഞതല്ല, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അദ്ദേഹത്തിനും പല പിന്നെ പല ഭാഷകളിൽ നിന്നും പല തരത്തിലുള്ള ഓഫറുകളൊക്കെ വന്നുകൊണ്ടൊക്കെ ഇരിക്കുന്ന ഒരു ഒരു സമയമാണ്. നമുക്കെല്ലാം ഊഹ ഊഹിക്കാവുന്ന ഒരു കാര്യമാണത്. അപ്പൊ അദ്ദേഹം ആ ഒരു സമയത്ത് ഈ ഒരു പടം ചൂസ് ചെയ്തു എന്നുള്ളതാണ് നമുക്ക് കിട്ടിയ ഒരു ഒരു അഡ്വാൻറ്റേജ്. പിന്നെ അദ്ദേഹം ഇത്രയും കാലം ചെയ്തു വന്നിരിക്കുന്ന പലതരത്തിലുള്ള കഥാപാത്രങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്, പല ഡയമെൻഷൻസിലുള്ള.
അതെ
ഇപ്പം ജയിലറിലെ ഒരു സാധനം നമുക്കറിയാം, അതേപോലെ മുന്നേ കമ്മട്ടിപ്പാടമാണെങ്കിലും ഒരുപാട് നമ്മുടെ മനസ്സിൽ ഒരുപാട് ഇതുണ്ട്.
അതെ
അപ്പൊ ആ അതിൽ നിന്നൊക്കെ കുറച്ച് വ്യത്യസ്തമാണ് എന്ന് നമുക്ക് തോന്നുന്ന ഒരു ഒരു സാധനമാണ് ഇതിൽ അദ്ദേഹം ചെയ്തിരിക്കുന്നത്.
ക്യാരക്ടറായിരിക്കും
അപ്പൊ അതിനുവേണ്ടി അദ്ദേഹം അത്യാവശ്യം നല്ല രീതിയിൽ ഹോംവർക്ക് ചെയ്തിട്ടൊക്കെ തന്നെയാണ് വന്ന് അദ്ദേഹം എന്താണ് കഥാപാത്രം എന്ന് മനസ്സിലാക്കി ആണ്.
മനസ്സിലാക്കാൻ.
ഇപ്പൊ പേഴ്സണലി ഞാനും പ്രിഫർ ചെയ്യുന്ന ഒരു സംഗതിയുണ്ട്. ഇപ്പൊ നമ്മൾ ഒരു ഒരു സീൻ നമ്മൾ സ്റ്റേജ് ചെയ്യുമ്പോ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളെല്ലാവരും കൂടെ ഇൻവോൾവ് ചെയ്താൽ എന്താണെന്ന് മനസ്സിലാക്കി അതിന് അവരുടേതായിട്ടുള്ള സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ ഉൾക്കൊണ്ട് അങ്ങനത്തെ ഒരു ഒരു കോൺസ്റ്റന്റ്ലി ഇവോൾവിംഗ് ആയിട്ടുള്ള ഒരു പ്രോസസ്സ് ചെയ്യുന്നതാണ് കുറച്ചും കൂടെ ഓർഗാനിക് ആയിട്ട് സിനിമ സംഭവിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
അതെ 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 തീർച്ചയായും.
ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലാണ്. അപ്പൊ ആ ഒരു രീതിയിൽ അദ്ദേഹം വളരെ ഇൻവോൾവ് ആയിട്ട് നിന്നിട്ടാണ് പരിപാടി ചെയ്തത്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാളൊക്കെ അപ്പുറത്ത് കൃത്യമായിട്ട് എന്താണെന്ന് മനസ്സിലാക്കി അതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്ത് അങ്ങനെ വളരെ നല്ലൊരു ഒരു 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 അറ്റ്മോസ്ഫിയർ സൃഷ്ടിച്ചിട്ടാണ് ആ ഫിലിം മേക്കിംഗ് പ്രോസസ്സ് അവിടെ സംഭവിച്ചത് അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ.
ഓക്കെ, ഹാപ്പിയാണ്.
അതിൽ വളരെ ഹാപ്പി ആയിരുന്നു. അദ്ദേഹത്തിന്റെ പെർഫോമൻസിലാണെങ്കിലും അദ്ദേഹം ആ ഒരു രീതി തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
പിന്നെ ഈ പടത്തിന്റെ ടാഗ് ലൈൻ അതൊരു പ്രത്യേകത, അത് നമ്മളൊരു എന്താ ഹോണ്ടിങ് ടൈപ്പ് അല്ലെങ്കിൽ ഒരു ഒരു ഇത്ര നമ്മളൊരു ആകാംക്ഷയിൽ നിർത്തുന്ന ഒരു ടാഗ് ലൈനാണ്.
ആ
അത് അതെങ്ങനെയാണ് അത് ഫോളോ ചെയ്യുന്നത്?
അത് പിന്നെ ഈ പടത്തിന്റെ ഒരു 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 സ്വഭാവവും പടത്തിലെ പ്രധാനപ്പെട്ട ചില കഥാപാത്രങ്ങളുടെ സ്വഭാവ സവിശേഷതകളുമായിട്ട് കണക്ട് ചെയ്ത് നിന്ന് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ഒരു ഒരു ടാഗ് ലൈനാണ്. വെനം ബിനീത് എന്നാണ് പിന്നെ ഈ ടാഗ് ലൈൻ ഇട്ടിരിക്കുന്നത്. വെനം ബിനീത് എന്ന് പറയുമ്പോൾ നമുക്ക് ആ വേടിയിൽ നിന്ന് തന്നെ നമുക്ക് അതിന്റെ ഒരു വാച്യാർത്ഥം കിട്ടും.
അതെ അതെ,
ഒരു കൈൻഡ് ഓഫ് ഒരു ഉള്ളിലുള്ള വിഷത്തിനെ സൂചിപ്പിക്കുന്ന ഒരു ടാഗ് ലൈനാണ് അത്.
സൂചിപ്പിക്കുന്ന, അതെ
ഈ കഥാപാത്രവും കഥാപാത്ര നിർമ്മിതിയുമായിട്ട് ബന്ധപ്പെട്ട് ഇരിക്കുന്ന ഒരു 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 സംഗതിയാണ് ടാഗ് ലൈൻ. അത് ആ ഒരു അർത്ഥത്തിൽ വളരെ കണക്റ്റഡ് ആണ്.
ആണ്,
അത് എങ്ങനെ കണക്റ്റഡ് ആവുന്നു എന്നുള്ളത് സിനിമ സംസാരിക്കുന്ന ഒരു ഒരു കാര്യമാണ്.
കണ്ടു തന്നെ അറിയണം. അതെ അതെ. ഇപ്പൊ ഈ പടത്തിൽ പൂർണ്ണമായി സംതൃപ്തനാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ തന്നെ ആയിരിക്കും.
അതെ അതെ അതെ.
അടുത്ത വരും പ്രോജക്റ്റുകൾ എങ്ങനെ ഏതെങ്കിലും പിച്ച്
വരും പ്രോജക്റ്റുകള് പിന്നെ ചില പിന്നെ ചില ഐഡിയാസും ഐഡിയാസ് ഡെവലപ്പ് ചെയ്ത സ്റ്റേജിലുമുള്ള കുറച്ച് സംഗതികളൊക്കെ ഉണ്ട്. അത് ഇങ്ങനെ നെക്സ്റ്റ് സ്റ്റേജിലോട്ട് പോയിട്ടില്ല. അത് ഇതിന്റെ ഒരു പരിപാടി കഴിയുമ്പോഴത്തേനും അത് ഏതെങ്കിലുമൊക്കെ പിച്ച് ചെയ്യും മുന്നോട്ട് പോവുകയും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഏതാ കുറച്ച് പരിപാടികൾ മനസ്സിലുണ്ട്. എക്സാക്ട്ലി ഏതാണെന്നുള്ളത് തീരുമാനം എടുത്തിട്ടില്ല.
ഞാൻ ഇത് ഈ സിനിമയെ പറ്റി കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാത്തൊരു കാരണം എനിക്കും ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ എന്താണ് ഇതിന്റെ ജേണർ, എന്താണ് ഇതിന്റെ ഒരു സസ്പെൻസ് എന്ന് എനിക്കും അറിയണം. അതുകൊണ്ട് തന്നെ വിത്തൗട്ട് റിവ്യൂ, വിത്തൗട്ട് കാര്യങ്ങൾ അറിയുന്നതിന് മുമ്പ് ഞാൻ ഫസ്റ്റ് കാണാം എന്ന് തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ്.
ഓക്കെ, thank you.
അതറിയണം, എന്നാലേ നമുക്ക് ആ മമ്മൂട്ടി, റിയൽ മമ്മൂട്ടി നമുക്ക് കിട്ടത്തുള്ളൂ. അത് നിങ്ങൾ അതെ അത് തന്നെയാണ്.
അത് തന്നെയായിരിക്കും നല്ലത്.
അപ്പൊ നിങ്ങളും അങ്ങനെ തന്നെ കാണണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. കാരണം മമ്മൂട്ടി ആ വേഷപ്പകർച്ച ഒരു മറ്റൊരാൾ പറയുന്നതിന് മുമ്പ് നമ്മൾ ആദ്യമായി സ്ക്രീനിൽ കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന എക്സൈറ്റ്മെന്റ് വേറെ ലെവലായിരിക്കും, ഇല്ലേ?
അതെ അതെ.
അപ്പോ
അങ്ങനെ ഒരു പ്രതീക്ഷ കണ്ടാലും അങ്ങനെ ഒരു നിരാശ ആകാത്ത രീതിയിൽ ഒരു സാധനം ഡെലിവറി ചെയ്യാൻ പറ്റുമെന്നാണ് എന്റെ എന്റെ ഒരു വിശ്വാസം. എല്ലാവരും ആദ്യം തന്നെ പോയി കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അതെ, അപ്പൊ നമ്മള് അന്ന് പറഞ്ഞ പോലെ ഇനിയും കാണും, ഇനി അടുത്ത ഉയരങ്ങൾ കാണും,
അതെ, ഹോപ്പ്ഫുള്ളി.
കാണും തീർച്ചയായും. അപ്പൊ എല്ലാരും പടം കാണുക, വിജയിപ്പിക്കുക, അഭിപ്രായം അറിയിക്കുക. Thank you.
Okay.